ഞാനങ്ങനെ ബാബ ബുദ്ധഗിരിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്. വില്ലേജ് വൈബ്സിന്റെ മറ്റൊരു വ്ളോഗിലേക്ക് എല്ലാ സുഹൃത്തുക്കളും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കുശാൽ നഗറാണ്. കുശാൽ നഗറിൽ നമ്മളിന്നലെ താമസിച്ച കോഫി ഫാക്ടറിയിലുള്ളത്. ഇവിടുന്ന് ചിക്കമംഗ്ലൂർ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ചായ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് ഇവിടുന്ന് ചിക്കമംഗ്ലൂർ പോകണം. ഏകദേശം നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്റർ അവിടേക്ക് യാത്ര ഉണ്ട്. ഇവിടുന്ന് പെട്ടെന്ന് നമുക്ക് ഇറങ്ങണം. അപ്പോൾ ചിക്കമംഗ്ലൂർക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അവിടുത്തെ കാഴ്ചകളെ കുറിച്ച് എനിക്ക് കറക്റ്റ് എനിക്ക് അറിയില്ല. പക്ഷെ ഇവരൊക്കെ പറഞ്ഞ നല്ല അടിപൊളി സൂപ്പർ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. യൂട്യൂബിലൊക്കെ ചെറിയൊരു വീഡിയോ കണ്ടൊരു ഐഡിയ ഉണ്ട്. പോകുന്ന റൂട്ടിനെ കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല. ഇങ്ങനെയൊക്കെ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ച് പോകാൻ പറ്റിയ റൂട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോകുമ്പോൾ അങ്ങനെ കാഴ്ചകൾ കണ്ട് അങ്ങനെ ചിക്കമംഗ്ലൂരിലേക്ക് പോകാം. രാവിലെ തന്നെ ചായ എടുക്കുകയാണ്. പുതിയ ഒരാൾ കൂടി ഉണ്ട്. നിങ്ങളെ പേരെന്താ പറഞ്ഞാണ്? റാസിൻ. ഇവരെ പിന്നെ ഇന്നലെ പരിചയപ്പെടണം. എന്നാൽ പേര് ഒന്നുകൂടി പറഞ്ഞാൽ ഷക്കീർ.
ഷക്കീർ.
ഇത് കഴിച്ചിട്ട് ഇപ്പോൾ സമയം ഇപ്പോൾ ഒമ്പത് മുക്കാലായിട്ടുണ്ട്. ഞാൻ എനിക്കാൻ തന്നെ നേരം വൈകി. കഴിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങണം. പുതിയ ഒരാളും കൂടി നിന്റെ കൂടെ ഇന്ന് മുതൽ യാത്ര കിട്ടാ. തോൻ്റെ ഉപ്പയാണ്. നിങ്ങൾ തിരൂരൊക്കെ ഉണ്ടായിരുന്നില്ല? ഇവര് തിരൂരൊക്കെ വർക്ക് ചെയ്ത ആളാണ്. അപ്പൊ ജില്ല എൻ്റെ കൂടെ എന്നാ വാ, എന്നോടൊക്കെ പോണേ. ഈ സൗണ്ട് കൊണ്ട് കേൾക്കാൻ എനിക്ക് തിരിയാണെന്നറിയില്ല. ഫോൺ വേണം, ഫോൺ വേണമെന്ന് പറഞ്ഞേ.
ഞാൻ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, താമസിച്ചത് നമ്മളൊരു കോഫി ഫാക്ടറിയിലാണ്. അപ്പോൾ ഷക്കീർ മാനേജർ ഷക്കീർ അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളെ കാണാൻ വേണ്ടി എന്നെ കൊണ്ടുപോയതാണ്. അപ്പോൾ ആ ലോറിയിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് ചെറുകിട കച്ചവടക്കാർ ഇവിടെ കൊടുന്ന് കൊടുക്കും സാധനങ്ങളെല്ലാം. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇതിങ്ങനെ തൊലി കളഞ്ഞിതാ ഇതേ രീതിയിലാകും. അപ്പോൾ അഞ്ച് ഗ്രേഡേറ്റ് ഉണ്ട്, കാരണം അഞ്ച് രൂപത്തിൽ വരും. ഈ കാണുന്ന ഇതിലുള്ളൊരു കമ്പ്യൂട്ടറാണ് ഇതിങ്ങനെ ഗ്രേഡ് തിരിക്കണത്. അങ്ങനെ താഴെ ഇതാ അതുപോലെയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഗ്രേഡ് തിരിച്ചിട്ട് ഇങ്ങനെ വരും സാധനം. ഇതിനുള്ളിൽ ഭയങ്കര സൗണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ ആ സൗണ്ട് ഒഴിവാക്കിയത്. അപ്പോൾ ഷക്കീർ നമുക്ക് ഇങ്ങനെ ഈ രൂപത്തിലായ അങ്ങനെ ഗ്രേഡ് തിരിച്ചു വരുന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തരികയാണ് കയ്യിലെടുത്തിട്ട്. അതായത് ഇവിടെ കാപ്പി തൊലി കളയാത്ത കാപ്പിയാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ അവന് പറഞ്ഞ ഏറ്റവും ലോ ഗ്രേഡാണ് നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്, അതൊന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവൻ എനിക്ക് ആ കോഫി ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഒരുവിധം കമ്പനിക്ക് ഉപയോഗിക്കുന്ന കോഫി കാണിച്ചു തരുന്നുണ്ട്. കാരണം നമുക്ക് വില കുറവിൽ കിട്ടിയാൽ മതി, വില കുറവിൽ കിട്ടുമ്പോൾ നമുക്ക് ലോക്കൽ സാധനമേ കിട്ടുള്ളൂ. അതിന് തെളിവാണ് ഈ കാപ്പി തന്നെ. ഷക്കീർ ഇതാ നമുക്ക് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന കോഫി കാണിച്ചു തരാണ്. അതിൻ്റെ തൊലിയും കാപ്പിക്കുരും കൂടി മിക്സായ ആയിട്ടാണ് നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്. പിന്നെ വേറൊരു ഐറ്റം കൂടി ഉണ്ട് ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്, അതും ഓന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കുകയാണ് ഇതിൻ്റെ അവസ്ഥ. ഈ സാധനമാണ് നമ്മൾ ഇന്ത്യയിൽ കൂടുതലും ഉപയോഗിക്കുന്നത്. കാരണം നമുക്ക് വില കുറവുള്ള സാധനം കിട്ടിയാൽ മതി, ബാക്കി നല്ലതൊക്കെ വിദേശത്തേക്ക് കയറ്റി പോവാണ്.
നമുക്ക് ഫുൾ കറുത്തിട്ടുള്ള ഇങ്ങനത്തെ എല്ലാം ഇന്ത്യയിൽ യൂസ് ആകുന്നത്.
കളറ് മാറിയിട്ടൊക്കെ
ആ ബ്ലാക്ക് ഒ ജി എന്ന് പറയും, ഏറ്റവും ലോ ഗ്രേഡ്.
ഇങ്ങോട്ട് പെപ്പറിന്റെ മണം എടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്, കുരുമുളക് പൊടി, കുരുമുളകിൻ്റെ.
ശരി, കുറച്ച്
ഓക്കെ ശരി, പോയി.
വണ്ടിക്ക് മൈലേജ് എത്രയുണ്ട്?
മൈലേജ് മുപ്പതിൻ്റെ മുപ്പത്തഞ്ചിൻ്റെ അടിയിൽ, പിന്നെ ലോഡും ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ മുപ്പതൊക്കെ കിട്ടണുള്ളൂ.
എന്തിനാ ഇപ്പം ചിക്കമംഗ്ലൂരാ?
ചിക്കമംഗ്ലൂർ
ഏത് റൂട്ട് പോകുന്നു?
റൂട്ട് നോക്കിയിട്ട് ലൊക്കേഷൻ അടിച്ചിട്ടാണ് പോണ ഇവിടുന്ന്. ഇവരെ പോയി.
കൂടിಗೆ പോയിട്ട് നേരെ കൊണ്ണൂರು അരക്കണക്കോട് റോഡ് നല്ല ഉണ്ടത്.
ആ
ചെറിയ ചെറിയ ഹംപ്സ് ഉണ്ടാവും, റോഡ് നല്ല ഉണ്ട്. ഗോറൂರು, ഹാസന, ബേലൂರು, ചിക്കമംഗ്ലൂർ.
ഓക്കെ ശരി,
ഞാനിവിടെ പണിക്കില്ലെങ്കിൽ എന്റെ കൂടെ വരുന്നുണ്ടേ. നോക്കാം, ശരി.
ഓക്കെ
അപ്പൊ.
ഓക്കെ. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയിട്ടാ എന്ത് നല്ല മനുഷ്യന്മാരെന്നറിയാം.
എടുത്തേക്കാ
ഞാൻ ചെറിയൊരു യാത്ര, India to Australia,
എടുത്തേക്ക് ഓസ്ട്രേലിയക്കാ? ഏ Bangladesh, Nepal, Bhutan, Myanmar, Laos, Vietnam, Ethiopia. നിങ്ങളെ സ്ഥലം എവിടെയാ?
Malappuram Tirur. അപ്പോൾ ഇത് ഷിയാബ്ക്ക, ഇവരാണ് നമുക്ക് ഇന്നലെ ഫാറൂഖ് പറഞ്ഞിട്ട് ഇവിടെ സംഭവം സ്റ്റേ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തന്നത്. ഇന്നലെ ആൾക്ക് നല്ല തിരക്കായിരുന്നു, വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പോണ വഴിയിൽ കാ വിളിച്ചിട്ടൊന്ന് കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് സന്തോഷം. ഓക്കെ. കൂർഗ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ആളുകളെ സ്വഭാവം, പെരുമാറ്റം, നമുക്ക് കിട്ടുന്ന സപ്പോർട്ടും, നമ്മളൊരു നാട്ടിൽ നിന്നാണ് പോയിട്ടില്ല എന്ന് തോന്നും. കാരണം അത്രയും നല്ല സപ്പോർട്ടാണ് ഈ കൂർഗ് എന്ന് പറഞ്ഞ സ്ഥലമല്ല, കൂർഗ് എന്ന് പറഞ്ഞ ജില്ലയിൽ നിന്ന് മടിക്കേരി ആയാലും കുശാൽ നഗർ ആയാലും കൂർഗിൻ്റെ ബോണിക്കൊപ്പം ഏത് ഭാഗത്തു നിന്നായാലും നമുക്ക് നല്ല സപ്പോർട്ടാണ്. സിദ്ധാപുരം ഒക്കെ നല്ല സപ്പോർട്ട്. വരുന്ന വഴിയിലൊക്കെ പറഞ്ഞാൽ പുള്ളി നിർത്തി ഫോട്ടോ എടുക്കുക, സംസാരിക്കുക, എന്ത് ഹെൽപ്പ് വേണമെങ്കിലും പറഞ്ഞോളി എന്ന് പറഞ്ഞിട്ട് അത്രയും നല്ല ആളുകൾക്കാണ്. നമുക്കിനി ഇവിടുന്നാണ്ട് വിട്ടാൽ അതുപോലെയുള്ള സപ്പോർട്ട് കിട്ടുമെന്ന് കൂടി എനിക്കറിയില്ല. ഞാൻ ഒറ്റയ്ക്ക് അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നല്ല, അതൊക്കെ കണ്ട് ഇല്ലാതായി പോയി. കാരണം അത്രയും നല്ല സപ്പോർട്ടൊക്കെ കിട്ടി. നമ്മളെ രണ്ട് സൈഡും കൃഷിയാണ് കേട്ടോ, പക്ഷേ അത് കാണാൻ പറ്റില്ല പെട്ടെന്ന്. കണ്ട് റോഡ് സൈഡിലൊക്കെ അങ്ങനെ മരങ്ങൾ ഇങ്ങനെ കാട് പിടിച്ച് നിൽക്കുകയാണ്. രണ്ട് സൈഡും കൃഷി കാഴ്ചകളാണുള്ളത്. ചോളുണ്ട്, പിന്നെ സൂര്യകാന്തി ഉണ്ട്, വേറെ ഇതുപോലെ എന്തൊക്കെയോ കൃഷികൾ കാണുന്നുണ്ട്. ഈ സൈഡൊക്കെ ചോളാണ്. കുറേ സ്ഥലം വിളവെടുത്തിട്ട് കാലിയായി കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇവിടെയൊക്കെ കൃഷിയാന്നുള്ളത്. ഇവിടെ ഇങ്ങനെ ട്രാക്ടറൊക്കെ അതൊക്കെ ഇങ്ങനെ പൂട്ടിയിടുന്നുണ്ട് കേട്ടോ. മണ്ണ് നല്ലൊരു അടിപൊളി, നല്ലൊരു മയക്ക് സാധ്യത കാണുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ മണ്ണൊക്കെ നല്ല കറുത്ത മണ്ണ് കേട്ടോ, നല്ല വളക്കൂറുള്ള മണ്ണാവാനാണ് സാധ്യത.
കൃഷിക്കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും മുന്നോട്ട്. നമ്മുടെ വലതുഭാഗം ഫോറസ്റ്റ് ആട്ടോ, അവിടെ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. കുറേ ദൂരം പോകുന്ന നമ്മളൊരു ടൗണിലെത്തി. പക്ഷെ ഇതൊന്നും പേര് കന്നഡിലാണ് എഴുതിയിരിക്കുന്നത്. സ്ഥലം എന്നറിയാൻ ഓടിട്ട നല്ല പല പല കളറിലുള്ള വീടുകൾ കാണാൻ രസമുണ്ട്. ഇങ്ങനെ പല കളറിൽ പെയിന്റ് ആയത്. ഗൂഗിൾ മാപ്പ് ഇതാ നമ്മളെ ഇതുപോലുള്ള ഓരോ ഉൾപ്രദേശത്തു കൂടി ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. അതൊക്കെ ആന ഇറങ്ങണ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, എലിഫന്റ് ക്രോസിംഗ് സോൺ എന്നുള്ള. ഇനി എൺപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ചിക്കമംഗ്ലൂർ. ഇപ്പം നമ്മളെ കൂടെ നിർത്തിയിട്ട് ഒരാൾ ഫോട്ടോ എടുത്ത്. അപ്പോൾ അവർ പറഞ്ഞു ഈ സൈഡ് ഫോറസ്റ്റ് ആണ്, ഈ സൈഡ് കോഫി പ്ലാന്റേഷൻ ആണ്, ശ്രദ്ധിച്ച് പോകണം, അനിമൽസ് ഇറങ്ങണ റൂട്ടാന്നാണ് പറഞ്ഞത്. വെറുതെ അല്ല ഇതിൽ യാത്രക്കാരൊന്നും ഇല്ലാത്ത. ഓക്കെ, ആ മൂപ്പര് മൂപ്പര് നമ്മളെ കൂടെ ഫോട്ടോ ഒക്കെ എടുത്ത് പേജൊക്കെ ഫോളോ ചെയ്ത്. നമ്മൾ വന്ന റൂട്ട് ഇതാ, അതങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് അവസാനിച്ച് കഴിഞ്ഞ് ഇവിടുന്ന് റൈറ്റിക്ക്. ഇതൊക്കെ ക്ലോസ് ചെയ്യുന്ന റൂട്ടാണ്. അതൊക്കെ വന്യമൃഗങ്ങൾ ആനൊന്നും വന്ന് കുത്തണ്ടാച്ചിട്ടാണ് ആക്കാരം നമുക്ക് ഇരുമ്പിൻ്റെ ഇത് കൊടുത്തിട്ട് നോക്കണം. അവിടെ ആനൻ്റെ ബോർഡൊക്കെ വെച്ചിരിക്കുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ചിക്കമംഗ്ലൂർക്ക് പോകുന്ന വഴിയിൽ അതാ റോഡ് സൈഡിൽ വെച്ചിട്ട് എന്തൊക്കെയാ സംഭവം എന്നൊക്കെ മനസ്സിലായില്ല. അപ്പോൾ എന്തോ മൃതദേഹം കൊണ്ടുപോകാൻ തോന്നുന്നുണ്ട്. അത് റോഡിൽ വെച്ച് പടക്കം ഇങ്ങനെ പൊട്ടുണ്ട്. കുറച്ചാളുള്ളൂ കേട്ടോ.
അവരെ കൂട്ടത്തിൽ എന്തോ വലിയൊരു പൊതി കൊടുക്കുന്നുണ്ട് ആ പറമ്പൊക്കെ വലിച്ചെറിഞ്ഞു. ഇനി അവരുടെ ഡ്രസ്സും കാര്യങ്ങളും എന്താണോന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ കൊണ്ടുപോകണോക്കാണ്, ചിരിച്ച് കളിച്ചിട്ടാ കൊണ്ടുപോണത്. ചിക്കമംഗ്ലൂർ പതിനാറ് കിലോമീറ്റർ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചിക്കമംഗ്ലൂർ എത്താനായിട്ടുണ്ട്, ഏകദേശം പതിനാറ് കിലോമീറ്ററുകൾ. അപ്പോൾ ഇവിടുന്ന് ഒരു ചായ എടുക്കാൻ വേണ്ടി ചെറിയൊരു ഷോപ്പ് കയറിയതാണ്. അപ്പോൾ ചായ കുടിച്ച് രണ്ട് നുറുക്കും കഴിച്ച് പോണ പോക്കില്ലതാ അതിൻ്റെ ഓണർ എനിക്ക് രണ്ട് പഴം എടുത്ത് തന്ന്, ഇത് കൊണ്ടുപോയി യാത്രയിലല്ലേ ഇറങ്ങാണ്ട് ഒരു സ്നേഹം നോക്കാണ്. ഇത്രയും ചെറിയൊരു ഷോപ്പാണ് അവർക്ക്. ഞാൻ വന്നാലോടെ ചായ എടുക്കാൻ എത്തിയിട്ടില്ല, എന്നിട്ടും അവരെ സപ്പോർട്ട് നോക്കാണ്. കിരൺ എന്നാണ് ഇവരെ പേര്. ഏറ്റവും പഴം പിന്നെയും തന്ന് യാത്ര അറിഞ്ഞ് പോവുകയാണ് ഞാൻ. ഓക്കെ, ഞാനിപ്പോൾ ഫേസ്ബുക്കിലെ സഞ്ചാരിൻ്റെ പേജിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു, ചിക്കമംഗ്ലൂർ ആരെങ്കിലും ടെൻ്റ് അടിക്കാനുള്ളൊരു സൗകര്യം ചെയ്തു വെച്ചിട്ട്. അപ്പോൾ അത് കണ്ടിട്ട് വയനാടുള്ള വിനീതേട്ടൻ തന്നെ ഒരാൾ മെസ്സേജ് ചെയ്തിരുന്നു. അവർ ഇവിടെയുള്ള രാമചന്ദ്രൻ തന്നെ ഒരാളെ നമ്പർ തന്നിട്ടുണ്ട്. ഈത്തപ്പഴം ഉണ്ടായി നോക്കണേ, അതേപോലെ കാഴ്ചക്കണ് ഈത്തപ്പഴം. അപ്പോൾ ഇവിടെ ഉള്ള ഒരാളെ നമ്പർ തന്നിട്ടുണ്ട്. അവർ ടൂറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ടെൻ്റ് അടിക്കാൻ ഇവിടെ സ്ഥലം എന്നൊക്കെ പറഞ്ഞു ഞാൻ വല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ലൊക്കേഷൻ അയച്ചു തന്നിട്ട്. അപ്പോൾ നല്ല മഴയും ആനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്.
കർണാടകയിലെ പശ്ചിമഘട്ടത്തിലെ മുള്ളയനഗിരി കൊടുമുടിയുടെ തായ്വാരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നഗരമാണ് ചിക്മംഗ്ലൂർ. മഴക്കാടുകളാലും കാപ്പിത്തോട്ടങ്ങളാലും സമ്പന്നമായ ഒരു സ്ഥലമാണിത്. കാപ്പി കൃഷിക്ക് പേര് കേട്ട ഒരു സ്ഥലം കൂടിയാണ് ചിക്മംഗ്ലൂർ എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി തൊണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് ചിക്മംഗ്ലൂർ സ്ഥിതി ചെയ്യുന്നത്. കർണാടകയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ ടൗണാണ് ചിക്മംഗ്ലൂർ.
ഒടുവിൽ നമ്മളങ്ങനെ ചിക്കമംഗ്ലൂർ എത്തി. അങ്ങനെ ഞാൻ ഇന്ന് താമസിക്കാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ ടെൻ്റ് അടിക്കാൻ സ്ഥലം ചോദിച്ച് പോസ്റ്റ് ഇട്ടിരുന്നു. നമുക്ക് ഇവിടെ റൂം തന്നെ കിട്ടിയതാ. ആ കാണുന്ന ഇതിലാണ് ഇന്ന് താമസിക്കുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഇവിടെ സ്റ്റേ തന്ന രാമചന്ദ്രൻ ചേട്ടന്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളോട് ഞാൻ കാണിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ചിക്കമംഗ്ലൂർ മുഖ മല കയറണ്ട, നമുക്ക് അങ്ങോട്ട് ഹൈറ്റ് കയറാൻ പോകണപ്പോൾ.
ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യണ അവിടെ എത്തിയിട്ട് പിറ്റേ ദിവസമാട്ടോ. കാരണം അന്ന് രാത്രി പിന്നെ ഞാൻ പെട്ടെന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് കിടന്നുറങ്ങുക ചെയ്തത്. അപ്പോൾ ഇതൊരു ആറ് ഏക്കറിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ ചിക്കമംഗ്ലൂർക്കൊക്കെ വരേണ്ട കോളേജുകളിലോ അങ്ങനെ ഫാമിലിക്കൊക്കെ വരേണ്ടവർക്ക് ഇവരെ നമ്പർ ഞാൻ കൊടുക്കാം, ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ചിക്കമംഗ്ലൂർക്ക് പാക്കേജിൽ വരുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ജെ കെ ഗ്രൂപ്പാണ്.
എന്നാൽ ശരി, ഞാൻ അഥവാ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ വരും, ഇല്ലെങ്കിൽ അങ്ങനെ പോകും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ഓക്കെ നമ്മൾ താമസിച്ച സ്ഥലം ഒരു ലോകമാണ്. ആറ് ഏക്കറിലാണ് ആ സംഭവം ഉള്ളത്. അവിടെ ഓഡിറ്റോറിയം ഉണ്ട്. സ്കൂളിൽ നിന്നൊക്കെ ടൂർ വരുന്നത് നൂറ്റി അമ്പത് പേർക്ക് അവിടെ താമസിക്കാൻ പറ്റും. ഫാമിലി ആണെങ്കിൽ മുപ്പത് ഫാമിലിക്ക് വരെ താമസിക്കാം. അവിടെ പൂളുണ്ട്. എന്താ പറയുക, ഒരു ലോകമാണത്. ഞാൻ അവിടെ ഇവിടെ ചിക്കമംഗ്ലൂരൊക്കെ വരുന്നവർക്ക് ഏറ്റവും നല്ല ഇതാട്ടാ, പാക്കേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. മലയാളീസിൻ്റെയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കാം. ആരെങ്കിലും കോൺടാക്ട് ഇങ്ങോട്ട് വരുന്നവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് റൂം ആണെങ്കിൽ റൂമായിട്ടും കിട്ടും.
അവിടെ ആ കണ്ടിരുന്ന ബ്ലോക്ക് ഇതിൻ്റെ മുകൾക്ക് പോകാൻ ഒരാൾക്ക് പത്ത് രൂപ ടിക്കറ്റ് ഉണ്ട്. ആ ടിക്കറ്റ് എടുക്കാനുള്ള ബ്ലോക്കായിരുന്നു അവിടെ. നമ്മളെ വണ്ടിയിൽ എണ്ണ കുറവാണ്, നമുക്ക് പമ്പ് കിട്ടിയതുമില്ല. ഇനി മുകളിൽ പമ്പ് ഉണ്ടോയെന്ന് അറിയില്ല. ഏകദേശം ഒരു അൻപത് കിലോമീറ്ററോളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചിക്കമംഗ്ലൂരിൻ്റെ ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്യാൻ പറ്റുള്ളൂ. അതായാലും പോയി നോക്കാം, മുകളിൽ നിന്ന് എണ്ണ കിട്ടുമോ എന്ന് നോക്കുക.
എന്ന് പറഞ്ഞ രക്ഷയില്ലാത്ത ബ്ലോക്ക്
നമ്മൾ ആദ്യം പോകുന്നത് മുള്ളയങ്കിരി പീക്കിൻ്റെ മുകൾക്കാട്ടാണ്. അവിടെ ഒരു നാനൂറ്റി ഇരുപത് സ്റ്റെപ്പൊക്കെ കയറിയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല ഫുൾ കോട ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോകുന്ന തിരക്കാണ്. ഇത് റോഡ് വീതിയില്ലാത്തൊരു വിഷയമാണ് ഇത്രയും ബ്ലോക്കുള്ള കാരണം.
റോഡാണ്, നല്ല തിരക്കുണ്ട്. ഞായറാഴ്ചയാണ്, ഒരുപാട് സമയം റോഡ് ബ്ലോക്കിലിരുന്നുണ്ടായിരുന്നത്. എന്നാൽ മഴ പെയ്താണ്ട് കുടുങ്ങും ചെയ്യും. മഴ പെയ്താൽ ഈ കാണുന്ന കുണ്ടൊന്നും നമ്മൾ കാണൂല. ഇതൊക്കെ ക്യാമറ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നും, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല താഴ്ച. താഴ്ച എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മൾ വുഗുവായി പോയിട്ട് വെള്ളമുണ്ട്, ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട് മുകളിൽ.
ಬಾಂಗ್ಲಾದೇಶ್, ನೇಪಾಳ್, ಭೂತಾನ್ ಎಲ್ಲ ಬೈಕಲ್ಲೇ ಹೋಗ್ತಾರದಾ?
ഏ
ಕನ್ನಡ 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 ಬರುತ್ತಾ?
കേരള
ಕೇರಳ ಎಲ್ಲ ಬೈಕಲ್ಲೇ ಹೋಗೋದು, ಎಲ್ಲ ಕಡೆ ಓಡಾಡ್ತಾ ಇರೋದಾ? ಅದೇ ಅದು ಎಲ್ಲ ಫುಡ್ ನಿಮ್ಮದು ಟೆಂಟ್.
ടെൻ്റ്
ಹ್ಞೂ ಅಸ್ಸಾಂ ಜಾ.
രക്ഷയില്ലാത്ത കാലാവസ്ഥ, കോട കണ്ട് മൂടിയിട്ട് സൂപ്പർ ക്ലൈമറ്റ്. ഞാൻ വണ്ടി അവിടെ സൈഡാക്കിയിട്ട് നടക്കാൻ തീരുമാനിച്ചു. ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്. അവിടെ വണ്ടി ഇട്ട് സേഫായി നിർത്തിയിട്ട് ഇങ്ങനെ നടന്ന് കയറാന്ന് വിചാരിച്ച്. ഇപ്പോൾ സമയം ഉച്ചക്ക് ഒരു മണിയാണ്. കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ എന്താ കോട അങ്ങോട്ട് കയറിയിട്ട് പൊളി, രക്ഷയില്ല.
കർണാടകയിലെ ഏറ്റവും ഉയരം കൂടിയ ഒരു കൊടുമുടിയാണ് മുളയനഗിരി എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ ചന്ദ്രോദ്രോണ മലനിരകളിലാണ് മുള്ളയനഗിരി സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മീറ്റർ ഉയരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കർണാടകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇരുപത്തിമൂന്നാമത്തെ കൊടുമുടിയുമാണ് ഈ മുള്ളയനഗിരി എന്ന് പറയുന്നത്.
കുട ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല, ആ ജാതി കാറ്റായിരുന്നു. കുടയൊക്കെ അമ്പറം മറിഞ്ഞു പോയി. ഓ, ആ മഴ അങ്ങോട്ട് തെളിഞ്ഞു പെയ്തപ്പോള് നമ്മൾ താഴെ എന്താ പറയുക ചിക്കമംഗളൂരിൻ്റെ വ്യൂ ഇങ്ങോട്ട് വന്നിട്ടാ. പക്ഷെ ആ മഴ നിന്നോട് കൂടി അതാണ്ട് പോയി. ഇപ്പൊ ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ട്.
മുളയനഗിരിയുടെ കൊടുമുടിയിൽ ഒരു ക്ഷേത്രമുണ്ട്. അതിലേക്കുള്ള വഴിയാണിത്. നാനൂറ്റി അറുപത് സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമുക്ക് ഇവിടേക്ക് പോകാൻ. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. കോട എന്ന് പറഞ്ഞാൽ ഞാൻ പല സ്ഥലത്ത് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും അധികം കോട കണ്ടത് ഈ ചിക്കമംഗ്ലൂർ, ഈ മുളയനഗിരിയൊക്കെ വന്ന സമയത്താട്ടോ. ഒരു രക്ഷയില്ല. കോട എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഈ നമ്മളെ ഫ്രണ്ടിൽ നിൽക്കുന്നവർ വരെ കാണാത്ത അവസ്ഥകൾ വരെ കോടമഞ്ഞുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. സ്റ്റെപ്പുകൾ ഫുള്ളായിട്ട് കയറിയാൽ നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തും. പക്ഷേ അവിടേക്ക് ചെരുപ്പൊക്കെ ഊരിയിട്ട് വേണം കടക്കാൻ. നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ ഷൂ ഒന്നും ഊരിയതില്ല, കാരണം അത് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കാലിലിടാൻ പറ്റില്ല. പിന്നെ ഞാൻ ഇവിടെ നിന്നൊന്നും സംസാരിച്ചിട്ടില്ല, കാരണം സംസാരിച്ചാൽ കേൾക്കൂല. അത്രയും നല്ല കാറ്റായിരുന്നു ഇവിടെ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്.
പിന്നെ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് ഞാൻ തിരിച്ചു പോവാണ്. കാരണം നല്ല മഴയും കോടയും, ഞാൻ ഒറ്റക്കായിട്ട് വീഡിയോ ഒക്കെ ഇന്നൊന്നുമല്ല കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇവിടുത്തെ ആളുകളെ കൊണ്ടൊക്കെ പറ്റുന്ന രീതിയിലൊക്കെ എടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ തന്നെ വീഡിയോ എടുത്ത് തരുന്ന വേറെ ആളാണ്. ഇനി ഇവിടുന്ന് ഇറങ്ങണം. ഇവിടെ ഒന്ന് രണ്ട് സ്ഥലം കൂടി കാണാനുണ്ട്. പക്ഷെ വണ്ടിയിൽ എണ്ണ ഇല്ല. ഇനി താഴെ പോയിട്ട് പമ്പിൽ പോയിട്ട് എണ്ണ അടിക്കണം. അതിന്റെ ശേഷം നോക്കട്ടെ സമയത്തിനനുസരിച്ച്. ഇപ്പൊ രണ്ട് മണി ആയിട്ടുണ്ട്. ഓക്കെ, ഒരു രക്ഷയില്ലാത്ത കാലാവസ്ഥ കേട്ടോ. അവിടുന്ന് കൊട കയ്യിലും വീഡിയോ എടുക്കാനും ശരിക്കും പറ്റില്ല. കാറ്റും മഴയും, കൊട പിടിച്ചിട്ടാണെങ്കിൽ കയ്യിൽ നിൽക്കണില്ല. അത്രയും വലിയ കൊട കാറ്റ് പിടിക്കുകയാണ്. അടിപൊളി ക്ലൈമറ്റ്, ഒരു രക്ഷയില്ല.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചിക്കമംഗ്ലൂരിൻ്റെ കിടിലം വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇനിയും അതൊക്കെ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പോൾ അതിൻ്റെയൊക്കെ അടിപൊളി കാഴ്ചകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.